പശ്ചിമേഷ്യയിലെ യുദ്ധത്തിന്റെ അവസാനം എന്ന്? ഇറാന്റെയും ഹൂതികളുടെയും അടുത്ത ലക്ഷ്യം എന്ത്? ആ യുദ്ധം എങ്ങനെ ആഗോള രാജ്യങ്ങളെ ബാധിക്കുന്നു? ഹൂതികളുടെ പുതിയ തന്ത്രത്തിൽ ഇസ്രയേലിനെ അടിമുടി പൂട്ടാനാകുമോ? ഇസ്രയേലിന്റെ അടിയും തിരിച്ചടിയും എങ്ങനെ ഇറാനും ഹിസ്ബുള്ളയും മറികടക്കും? അമേരിക്ക ഇസ്രയേലിനെ കൈയൊഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ഗതി എന്താകും? കടൽ ഭരിക്കുന്നവനാണ് അടുത്ത രാജാവെന്ന് പറയുമ്പോൾ ചെങ്കടൽ അടക്കി വാഴാൻ പോകുന്നത് ഇനി ആര്? വിശദമായി പറയാം, ഞാൻ ലക്ഷ്മി. അമേരിക്കയോടുള്ള പ്രതികാരത്തിനൊരുങ്ങുകയാണ് ഹൂതികൾ. അതും ആക്രമണത്തിന്റെ രീതി മാറ്റിയാണ് പുതിയ അടവ്. തങ്ങളുടെ മിസൈൽ ഡ്രോൺ മേഖല ലക്ഷ്യമിട്ട് US നടത്തുന്ന യുദ്ധരീതിക്ക് ബദലായി പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തുന്ന ആക്രമണത്തിന് പുതിയൊരു പ്രത്യാക്രമണ രീതിയാണ് ഹൂതികൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ചെങ്കടലിനടിയിലൂടെ കടന്നുപോകുന്ന ഏഷ്യയും യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന ഇന്റർനെറ്റ് ലൈനുകൾ ഉൾപ്പെടുന്ന നിർണായകമായ കടലിനടിയിലെ ആശയവിനിമയ കേബിളുകൾ അട്ടിമറിക്കുമെന്ന് ഹൂതികൾ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് ഏദനിലെ UN government മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. 2014 യമന്റെ ഭൂരിഭാഗവും പിടിച്ചെടുത്ത് പൂർണ്ണ ശക്തി നേടിയെന്നാണ് ഹൂതികൾ വാദിക്കുന്നത്. ടെലഗ്രാം സന്ദേശം അയക്കാവുന്ന ആപ്പിൽ ഹൂതികളുമായി ബന്ധമുള്ള ഒരു ചാനൽ ചെങ്കടലിലെ കടലിനടിയിലൂടെയുള്ള കേബിളുകൾ കാണിക്കുന്ന ഒരു മാപ്പ് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഈ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതുവരെ ഹൂതികൾ തടസ്സപ്പെടുത്തുന്നത് സൂയിസ് കനാലും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയുമുള്ള പ്രധാന ചോക്ക് പോയിന്റിലൂടെയുള്ള ചരക്ക് കപ്പലുകളെയാണ് എന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഹൂതികൾ ഈ പുതിയ നീക്കം നടത്തിയാൽ ആഗോള ചരക്ക് നീക്കം മാത്രമല്ല, സബ്സി ഇൻഫ്രാസ്ട്രക്ചറും അതിന്റെ അപകട സാധ്യതയും വർദ്ധിക്കും. UN recognised Yemen government പറയുന്നതനുസരിച്ച് ഏറ്റവും ഇടുങ്ങിയ 20 മൈൽ, അതായത് 32 കിലോമീറ്റർ വീതിയുള്ള ബാബൽ മന്ദ് കടലിടുക്കിലൂടെയാണ് ആശയവിനിമയ കേബിളുകൾ കടന്നു പോകുന്നത് എന്നാണ്. അവയുടെ മീറ്റിംഗ് പോയിന്റ്സ് കാണിക്കുന്ന മാപ്പുകൾ തങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിച്ചെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുമുണ്ട്. കടലിനടിയിലെ കേബിളുകൾക്ക് ഭാഗികമായി കേടുപാടുകൾക്ക് വിശാലമായ പ്രദേശത്ത് പോലും ഇന്റർനെറ്റ് ആക്സസ് ഇല്ലാതാക്കും. ഇത് മുഴുവൻ രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക തടസ്സമുണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായവും. ലോകവും ആഗോള സമ്പദ് വ്യവസ്ഥയും ഇന്റർനെറ്റിനെ എത്രമാത്രം ആശ്രയിക്കുന്നു എന്നതിനാൽ ഇത് പ്രധാനവുമാണ്. ലോകത്തിന്റെ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ 17% വഹിക്കുന്ന ഫൈബർ കേബിളുകൾ ഭൂരിഭാഗവും ഉപരിതലത്തിൽ നിന്ന് നൂറുകണക്കിന് മീറ്ററുകൾക്ക് കടലിൽ താഴെയാണുള്ളത്. അത് വിച്ഛേദിക്കണമെങ്കിൽ ഒരു മുങ്ങിക്കപ്പൽ ഉപയോഗിച്ചേ സാധിക്കൂ. US-നും റഷ്യയ്ക്കും അതിനുള്ള ശേഷിയുണ്ട്. ഹൂതികൾ ഇത് ചെയ്താൽ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ പിന്തുണയുള്ള സംഘടനയാണ് ഹൂതികളെങ്കിലും ലോകത്തിലെ സമുദ്രത്തിനടിയിലെ ഇന്റർനെറ്റ് കേബിളുകൾ അട്ടിമറിക്കാൻ ഇറാനിലെ ടെഹ്റാന്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടായാൽ അത് അവർക്ക് തന്നെ നാശമായി തീരുമെന്ന് അറിയാവുന്നതുകൊണ്ട് ആശങ്ക വേണ്ട എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നിലവിൽ അമേരിക്കയും ഇറാനും തമ്മിൽ സംഘർഷം നിലനിൽക്കുന്നതുകൊണ്ട് നിലവിലെ കമ്മ്യൂണിക്കേഷൻ കേബിൾ മുറിക്കുന്നത് ഇറാനിൽ തന്നെ പ്രതികാര ആക്രമണത്തിൽ കലാശിച്ചേക്കാവുന്ന വലിയൊരു വർധനവായിരിക്കുമെന്നിരുന്നാലും കനത്ത ജാഗ്രത തന്നെയായിരിക്കും ഇനി ചെങ്കടൽ അടക്കമുള്ള കപ്പലുകളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഗാസയിലെ പലസ്തീനുകളെ പിന്തുണച്ച് ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുക എന്ന ഗ്രൂപ്പിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞ നവംബർ മുതൽ തുടർന്ന കപ്പലുകൾക്കെതിരെയുള്ള ഹൂതികളുടെ ആക്രമണങ്ങളും.